ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ഈവനിങ് ടു നൈറ്റ് ഒരു പത്ത് മണി വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ അസുഖമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്പേ നമ്മളങ്ങനെ കിടന്നിട്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ എന്താണോ നമ്മുടെ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ, അപ്പോൾ അത് ഒക്കെ ശ്രദ്ധിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും ഒന്ന് മാറുന്നത് വരെ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടിയിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഓരോ ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് നമ്മൾ തന്നെ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ ഇപ്പോൾ ഒരു മുറ്റം അടിക്കണതാണെങ്കിലോ പാത്രങ്ങൾ കഴുകണതാണെങ്കിലോ അടിച്ചു വാരണതാണെങ്കിലോ ഒക്കെ ഒരു ചെറിയ നിസ്സാര കാര്യമല്ലേ എന്ന് നമുക്ക് വിചാരിക്കും. പക്ഷേ നമ്മളതിനൊന്നും പറ്റാതെ ഒരുത്തിൽ കിടക്കുമ്പോഴാണ് കേട്ടോ അതൊക്കെ എത്ര വലിയ കാര്യങ്ങളാണെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പം അങ്ങനെ ഒക്കെ ചിന്തിച്ച് പോയി പോവും പോവും നമ്മൾ വയ്യാതെ അങ്ങനെ അത്രയും കിടപ്പാവണ സമയത്ത് കേട്ടോ അതൊക്കെ ഒന്ന് ആരെങ്കിലും ഒന്ന് ചെയ്ത് തന്നെങ്കിലോ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. അപ്പം എന്താണ് ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ രാവിലെ ഇത്തിരി നേരം വൈകിട്ടാണ് കേട്ടോ എഴുന്നേൽക്കുക. എന്നിട്ട് വേഗം തന്നെ ഓടിപ്പടഞ്ഞ് പണികളൊക്കെ അങ്ങോട്ട് തീർക്കും. പിന്നെ ചാച്ചുക്കുട്ടീനെ പറഞ്ഞയച്ചതിന് ശേഷം വന്നിട്ട് ഫുൾ റെസ്റ്റ് തന്നെയാണ് കേട്ടോ. മരുന്നൊക്കെ കഴിച്ചിട്ടാണ് ചാച്ചുക്കുട്ടീനെ കൊണ്ട് വിടുക, വണ്ടി കയറ്റി വിട്ട വന്ന് അങ്ങനെ കിടക്കും. ഇനിയിപ്പോൾ കുറച്ച് ദിവസം അച്ചുമോളുണ്ടാവും കേട്ടോ. അച്ചുവിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകണമെങ്കിൽ പോവാം, പഠിക്കാൻ വേണ്ടി അവിടെ പോയിരുന്ന് പഠിക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ വീട്ടിലിരുന്നിട്ട് പഠിക്കാന്ന് വെച്ചെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇപ്പോൾ പോകണില്ല കേട്ടോ, ഇടയ്ക്കും തലയ്ക്കൊക്കെയാണ് പോവാറുള്ളത്. അപ്പോൾ എന്തായാലും അച്ചു ഉണ്ട് ഇവിടെ. അപ്പോൾ അച്ചുമോള് രാവിലെ ആ കുമറൊക്കെ ഒന്ന് അടിച്ച് ഇട്ട് തരും കേട്ടോ. പിന്നെ ഞാൻ അധികമൊന്നും പറയാറൊന്നുമില്ല, പഠിക്കുകയാണെങ്കിൽ അങ്ങനെ പഠിച്ചോട്ടെ, ഇനി എക്സാമൊക്കെയല്ലേ വരുന്നത്, അത്യാവശ്യം പഠിക്കാനുണ്ടാവും, സയൻസല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല നമുക്ക്. ഞാൻ പിന്നെ ഒരു നാല് മണി, ഒരു മൂന്നര നാല് മണിയുടെ ഉള്ളിൽ എണീക്കും കേട്ടോ. ഫുള്ളങ്ങനെ കിടക്കില്ല, അങ്ങനെ ഇരിക്കുക കിടക്കുക അങ്ങനെ കേട്ട് ചെയ്യും. വേറെ ഒരു പണിക്ക് നിൽക്കില്ല കേട്ടോ ആ സമയത്ത്. അങ്ങനെ കിടക്കും. അങ്ങനെ ഒരു റെസ്റ്റ് കിട്ടുമ്പോഴാണ് കേട്ടോ നമുക്ക് നല്ല സമാധാനം ഉണ്ടാവുന്നത്. കുറേ മരുന്ന് കഴിച്ചിട്ട് നമ്മളങ്ങനെ ഓടിച്ചാടി നടന്നിട്ടും കാര്യമില്ല. ഇങ്ങനത്തെ ഈ ഒരു അസുഖമായ കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് നല്ല സമാധാനമുണ്ട്. അപ്പം മാറുന്ന വരെ അങ്ങനെയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എണീച്ച് വന്നിട്ട് അപ്പം അതിൻ്റെ തലേദിവസം തീരെ വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ചെടികളൊന്നും നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം അറിയാലോ, നല്ല കാറ്റും നല്ല ചുട്ട വെയിലും ഒക്കെയാണ്. ഒരു നമ്മൾ ഡെയിലി നനയ്ക്കണ സാധനങ്ങളായതുകൊണ്ട് തന്നെ ഒരു ദിവസം നനഞ്ഞി നനച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ആകെ വാടി നിൽക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ നനയ്ക്കണം. പിന്നെ തുണികളൊക്കെ കുറേ തലേദിവസം രാത്രി അലക്കിയിട്ടത് അപ്പോൾ ഈ ഷീറ്റിൻ്റെ അടിയിലൊക്കെയാണല്ലോ കിടക്കണത്. അപ്പോൾ ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല, അവിടെ കിടന്നിട്ട് ഉണങ്ങി നരയ്ക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് അച്ചുമോള് കൊണ്ടുപോയി വെച്ച് മടക്കി തരികയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അകമുറൊക്കെ അടിച്ചു വാരി തന്നിട്ടുണ്ടായിരുന്നു രാവിലെ. വൈകിട്ട് പിന്നെ ഞാൻ തന്നെ അടിച്ചു വാരുകയൊക്കെ ചെയ്തിട്ട് തുടച്ചു. പിന്നെ ഇത് തുണികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ വിരിച്ചിട്ടു. പിന്നെ മക്കൾ സ്കൂളിൽ പോയത് ഇന്നലെ ഇത് ഞാൻ വീഡിയോ എടുക്കണ ദിവസം അച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോൾ ടിക്കറ്റ് മേടിക്കാനായിട്ട് പോയിട്ട് ഉച്ചയാകുമ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചുമോളുടെയും ചാച്ചുക്കുട്ടിയുടെയും യൂണിഫോം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം കല്ലിൽ ഒന്ന് കുത്തി തിരുമ്പി ഇട്ടു കേട്ടോ. അപ്പോഴേക്കും ഇത് ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്, ആറ് മണി ആറരയൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഊരി പിഴിഞ്ഞ് വിരിച്ചിട്ടു. പിന്നെ നമ്മുടെ വേസ്റ്റ് ഇടുന്ന ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലൊരു ബക്കറ്റ് ഉണ്ട് കേട്ടോ. അത് മാത്രം നമ്മളെപ്പോഴും കഴുകിയാൽ മതി. അതിൻ്റെ മീതെ ഉള്ളത് നമ്മളെപ്പോഴും കഴുകണ്ട. ഇനിയിപ്പോൾ എങ്ങാനും അതിലേക്കൊക്കെ വേസ്റ്റൊക്കെ ആയിട്ടുണ്ടെച്ചെങ്കിൽ മാത്രം ഒന്ന് കഴുകി വെച്ചാൽ മതി. അപ്പം നോക്കുമ്പോൾ അതിൽ നിറയെ പൊടിയും പിന്നെ കുട്ടികളൊക്കെ ഇടുമ്പോൾ കറക്റ്റ് അതിലേക്കൊന്നും ആവില്ല, അങ്ങോട്ട് എറിയും. അപ്പോൾ അത് ഒത്തിരി വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പുറമേ ഉള്ളതും കൂടെ കഴുകി അങ്ങോട്ട് വെച്ചു. പിന്നെ അതേ നമ്മുടെ ചട്ടീനെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പോഴും. അപ്പോൾ പിന്നെ മീനൊന്നും മേടിച്ചിട്ടില്ല, എന്തായാലും മീൻ കൊണ്ടുവരുന്നവരെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അന്നത്തെ കഞ്ഞിവെള്ളമൊക്കെ അതിലേക്ക് ഒഴിച്ച് വെക്കും. തലേദിവസം അതിലൊഴിച്ച് വെച്ചത് പിറ്റേ ദിവസം മാറ്റി കളഞ്ഞിട്ട് പിന്നെ അന്ന് വെച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് വയ്ക്കും കേട്ടോ. അതിപ്പോൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പം അന്നിപ്പോൾ അതൊന്നും എടുത്തു വെച്ചില്ല കേട്ടോ രാത്രിയും. പിന്നെ അതേ ഞാൻ പുറത്ത് വന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ മുറ്റമൊക്കെ രണ്ട് ദിവസമായി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ അടിച്ചു വാരി കേട്ടോ. അപ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ അത് നമ്മുടെ സ്റ്റെയർ കേസൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇപ്പം ഞാൻ വയ്യാത്തതിന് ശേഷം അടിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പിന്നെ ഓലക്കൊടിയൊക്കെ ഉണ്ടായിരുന്നു താഴെയിട്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം ഞാൻ ടെറസിൻ്റെ മേലെയാണ് കേട്ടോ കൊണ്ടുവയ്ക്കുന്നത്. നമ്മുടെ ഈ പുറത്ത് ഷീറ്റിട്ട് അതിൻ്റെ അടിയിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ വല്ല പാമ്പൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മുടെ അവിടെ ഓപ്പണായിട്ട് കിടക്കണോണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അരിച്ച് കയറി വന്നാൽ അകത്തേക്ക് വരാൻ എളുപ്പമാണ്. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഓലക്കെട്ടൊരു പത്ത് കെട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നാളെ അമ്മ വന്നപ്പോൾ കെട്ടി വെച്ചത് എന്തൊക്കെയാണ് കേട്ടോ കൊത്തിയഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ മേലെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു അഞ്ചാറ് കെട്ട്. പിന്നെ ഒരു മൂന്നാല് കെട്ട് താഴ്ത്തിരുന്നിരുന്നു കേട്ടോ. ഓലക്കൊടിയൊക്കെ ഒത്തിരിയേശേ വേണ്ടുള്ളൂ, ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ. അപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് അപ്പം ഉള്ളത് അങ്ങനെ ഓരോ കെട്ട് നമ്മുടെ പാതിമ്പുറത്തിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു മൂന്ന് കെട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അച്ചുമോളോടൊന്ന് മേലെ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞപ്പോൾ അച്ചുമോൾ കൊണ്ടുവച്ചു. അത് ഒക്കെ ഇങ്ങനെ എന്താ പറയുക പഴകിയിട്ടേ കൊണ്ടുപോകുമ്പോൾ തന്നെ ഒക്കെ താഴെ വീഴും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും മേലെന്ന് മുതലൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയിട്ടതാണ് കേട്ടോ. നമ്മുടെ ആ പ്ലാന്റ്സൊക്കെ ഉണ്ടല്ലോ മേലെ ഇരിക്കുന്നത്, അതിനൊന്നും ചെടിക്കൊന്നും വെള്ളം നനച്ചു കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഒക്കെ ഒന്ന് വാടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് താഴത്തേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ചക്കരക്കിഴങ്ങ് തീർന്നിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ പറയാനും മറന്നു. അപ്പോൾ ഞാൻ വേഗം ചെറുപയർ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ കുക്കറിൽ. പിന്നെ അതിലേക്ക് നാളികേരം ചിരകി വെറുതെ ഉപ്പും ഇട്ടിട്ട് നാളികേരം ചിരകിയിട്ടിട്ട് ആണ് ഏട്ടന് രാത്രി വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഫുൾ മാസ്ക് വെച്ചിട്ടാണ് കേട്ടോ അടിച്ചു വാരലും അങ്ങനെയൊക്കെ ഉള്ളത് ചെയ്തത്. തുടയ്ക്കലും ഒക്കെ ചെയ്യുമ്പോൾ മാസ്ക് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അത് എപ്പോഴാണ് ഞാൻ മാസ്കൊക്കെ ഒന്ന് ഊരി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നത്. അപ്പോഴേക്കും ഇത് നാളികേരം കുറച്ച് ചിരകി വെച്ചു. അപ്പം അത് കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അത് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലേറ്റും പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകിയത് പുറത്തിരുന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഈ വെള്ള പ്ലേറ്റ് മാത്രമാണ് വെക്കണത്. അപ്പോൾ അച്ചുമോളാണ് കേട്ടോ അത് ഓർമ്മയില്ലാണ്ടൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. നീല പ്ലേറ്റ് ഇപ്പോൾ എടുത്ത് മാറ്റിയല്ലോ. അപ്പോൾ അത് അപ്പം തന്നെ കൊണ്ടുവച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ഞാൻ അതിലേക്കാണ് നമ്മൾ നാളികേരം ചിരകാനൊക്കെ എടുക്കണതാണ് കേട്ടോ. പിന്നെ ഒരു സ്റ്റീൽ പ്ലേറ്റും ഉണ്ട് ഇതേപോലത്തെ പരന്നത്. അപ്പോൾ അതിലും നാളികേരം ചിരകാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും അതിനാണ് എടുക്കാറുള്ളത്. പിന്നെ സവാളയൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ഇടാനൊക്കെ എടുക്കും കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പൊട്ടൂലോ, താഴ്ത്ത് വീണാൽ പൊട്ടും. അതാവുമ്പോൾ അങ്ങനെ പൊട്ടൂല. അപ്പോൾ അതിനൊക്കെ അതെടുക്കാം, ഭക്ഷണം കഴിക്കാനായിട്ട് ഈ പ്ലേറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതെടുത്ത് മാറ്റിയെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അപ്പോഴേക്കും എനിക്ക് ചായ കുടിക്കാൻ തോന്നുകയാണ് കേട്ടോ. ഇപ്പോൾ ത്തെ ശീലമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ ഉണ്ടാക്കി കുടിക്കൽ. അപ്പോൾ ശർക്കര ചായയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇനി ഇതൊന്ന് മാറിയിട്ട് അതൊക്കെ ഒന്ന് നിർത്തണം. അപ്പോൾ ചായ ഉണ്ടാക്കി ഒന്ന് ചൂടാറുമ്പോഴേക്കും ഏട്ടനുള്ള ക്യാരറ്റ് തോല് കളച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് തോല് കളഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ഏട്ടൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടത്. അപ്പോൾ ആ ശബ്ദം കേട്ട മക്കളൊക്കെ വേഗം വന്നിട്ട് സാധനങ്ങൾ കൊണ്ടുവന്നതൊക്കെ മേടിച്ച് വെക്കാനായിട്ട് വരാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഡോറൊക്കെ അടച്ചിട്ടേക്കുവാണ്. വീഡിയോ എടുക്കുന്ന സമയത്ത് ഒക്കെ ഒന്ന് അടച്ചിട്ടതാണ് കേട്ടോ, അവർക്ക് ബുദ്ധിമുട്ടാകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവർ കേട്ടിട്ടില്ല, അതാണ് കേട്ടോ അവർ വരാഞ്ഞ്. പിന്നെ അധികം സാധനങ്ങളും ഇല്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ എടുത്തിട്ട് പോന്നു. അപ്പോൾ ക്യാരറ്റ് തീർന്നു, മേടിച്ചോന്ന് ഞാൻ വിളിച്ച് വിളിച്ച് പറഞ്ഞു കേട്ടോ. ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ അപ്പം ഏട്ടൻ ഇങ്ങോട്ട് പറയണു, അതിലെ വണ്ടി വന്നപ്പോൾ ഞാൻ മേടിച്ചു എന്ന്, ക്യാരറ്റും പിന്നെ ചക്കര കിഴങ്ങിനൊക്കെ വണ്ടിയിൽ കൊണ്ടുപോകുമല്ലോ, അപ്പം അത് മേടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അത് ചിക്കൻ നമ്മുടെ പൂച്ച കൊണ്ടുപോയി എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചായ അപ്പോഴേക്കും ഇത്തിരി ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് വേഗം കുക്കറിൽ നമ്മുടെ ചെറുപയറാണല്ലോ വേവിക്കാൻ വെച്ചത്. അപ്പോൾ അത് എയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല, വേഗം തന്നെ വിശന്നിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വേഗം അതിലേക്ക് നാളികേരം ചിരകിയതിട്ട് കൊടുത്തിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് വേഗം ഏട്ടന് കൊടുത്തു കേട്ടോ. ആ ക്യാരറ്റ് തോല് കളഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് കട്ട് ചെയ്തു. പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങിയത് തോട് കളഞ്ഞിട്ട് അതൊക്കെ വെച്ച് കൊടുത്തു. അപ്പോഴേക്കിത് ചാച്ചിക്കുട്ടി ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുകയാണ് കേട്ടോ അവിടെ. അപ്പം ഞാനിത് ചായ കുടിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തായോ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവൾക്ക് കൊടുത്തു കേട്ടോ. ശർക്കര ചായ എന്ന് പറയുമ്പോൾ കുടിക്കാറില്ല കേട്ടോ. ഒന്ന് കഴിച്ച് കുടിച്ച് നോക്കിയിട്ട് പിന്നെ ഇഷ്ടമില്ലാണ്ട് വേണ്ടാന്ന് പറയണതൊന്നുമല്ല. ശർക്കര ചായ എന്ന് പറയുമ്പോൾ മൂത്തവർ രണ്ടാളും കുടിക്കില്ല കേട്ടോ. അപ്പം അത് കണ്ടിട്ട് ഇവൾക്കും വേണ്ടാന്ന് പറയും. ഇപ്പം അതേ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ചായ കുടിക്കുന്ന കണ്ടപ്പോൾ കുടിച്ചതാണ്. അപ്പോൾ ഏട്ടൻ്റെ ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ കുറേ സമയം അവിടെ ഇരുന്നിട്ട് അങ്ങനെ കഴിക്കും കേട്ടോ. പിന്നെ ടി വി വെക്കും, പിന്നെ അതിരുന്നിട്ട് അങ്ങനെ കാണും. കുറേ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് എഴുന്നേൽക്കുക. അങ്ങനെ പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അവിടെ പോയിരിക്കും. അപ്പോൾ രണ്ടുപേരും അങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആ കവറൊക്കെ കഴുകിയിട്ട് ബാക്കിൽ കൊണ്ടുപോയി അഴയ്ക്കാൻ വേണ്ടി തൂക്കിയിടാറാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാനതെടുത്തിട്ട് ഒരു ഇവിടെ ഒരു കൊട്ടയിൽ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ അത് നിറയുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കുണ്ടല്ലോ, അതിലേക്കാക്കൂട്ടോ. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഒരു ഒന്നര ചാക്കൊക്കെ എപ്പോഴും ആവാറുണ്ട് മാസത്തിൽ. ഇവിടെ എപ്പോഴും മക്കൾക്ക് സ്നാക്സൊക്കെ മേടിച്ചിട്ടും പിന്നെ നമ്മുടെ ചിക്കനും മീ മീനൊക്കെ മേടിക്കുമ്പോൾ ഒക്കെ ഉള്ള കവറ്, പാല് മേടിക്കും. പാല് എപ്പോഴും ഇല്ല കേട്ടോ. ഇവിടെ ഇല്ലാത്തപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും വന്ന് അങ്ങനെ കൂടുതൽ പാല് മേടിക്കും, പാക്കറ്റ് പാല്. പിന്നെ തൈരിൻ്റെ, പിന്നെ എന്തെങ്കിലുമൊക്കെ കൊറിയറായിട്ടൊക്കെ മേടിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ളത് ഉണ്ടാവും കേട്ടോ. ഒന്നര ചാക്ക് എങ്ങനെയായാലും ഉണ്ടാവാറുണ്ട്. അപ്പം അതെ ഞാൻ ഇത്തിരി സൊർക്ക ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ ചിക്കൻ. ഒരു ചിക്കൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ പിന്നെ കഴുകിയ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ക്ലിയറായിട്ട് കിട്ടും. നമ്മൾ എങ്ങനെയൊക്കെ കഴുകി വൃത്തിയാക്കിയാലും ഈ ഒരു ഇതെനിക്ക് ആദ്യമൊന്നും ഉണ്ടാ കിട്ടാറില്ല കേട്ടോ. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ എന്താണ്. അപ്പം അങ്ങനെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. സൊർക്ക മേടിച്ച് വയ്ക്കും. ചിലപ്പോൾ രണ്ട് കുപ്പിയൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. മീനാണെങ്കിലും പിന്നെ നമ്മൾ ഫ്രൂട്ട്സും ചിക്കനും ബീഫും പച്ചക്കറികളൊക്കെ നമുക്കിതുപോലെ ഇട്ട് വെച്ചിട്ട് കഴിക്കണ ഇതുണ്ടല്ലോ, നേരിട്ട് അങ്ങനെ കഴിക്കണത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് വൃത്തിയാവും, നല്ല വൃത്തിയാവും കേട്ടോ. ആ അപ്പോൾ അതേ നമ്മുടെ ഒന്നും വേറെ കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കറി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ട് കുത്തി പൊരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ചുകുട്ടിയും ചാച്ചുകുട്ടി അല്ല അച്ചു അച്ചുമോളുടെയും കിച്ചുമോൻ്റെയും ഒക്കെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എനിക്കും ചാച്ചുകുട്ടിക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരിത്തിരി അച്ചാറും, നമ്മുടെ അച്ചാറുകൾ കുറേ ഇരിക്കുന്നുണ്ട്. നെല്ലിക്ക അച്ചാറോ അല്ലെങ്കിൽ നാരങ്ങയും ഈത്തപ്പഴം കൂടിയിട്ടുള്ളതോ പിന്നെ നാരങ്ങ മാത്രമായിട്ടുള്ള അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈത്തപ്പഴം നാരങ്ങയും കൂടിയിട്ട് ഇട്ടിട്ടുള്ള അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാരങ്ങയിലേക്കൊക്കെ ആ മധുരമൊക്കെ പിടിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇപ്പോൾ ഇന്നാണ് കേട്ടോ അത് കഴിച്ച് നോക്കിയത്. ഇട്ട സമയത്ത് അതിൽ നാരങ്ങ പാകമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാരങ്ങയൊക്കെ പാകമായിട്ടുണ്ട്. അങ്ങനെ ഇതേ കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഭാഗമൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ വൃത്തിയാക്കിയിട്ട് കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തു കേട്ടോ. ആദ്യമൊക്കെ ഞാനത് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ട് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വരുമ്പോഴാണ് കൊടുത്തു വിട്ടു കേട്ടോ അവിടെ നായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചിക്കന് നല്ല വിലയാണല്ലോ. അപ്പം ഞാൻ എല്ലാതും അതിൽ തന്നെ വെട്ടിമുറിച്ച് ഇട്ടു കേട്ടോ, കുഞ്ഞിതാക്കി കഷ്ണങ്ങളായിട്ട്. അതിൻ്റെ ലിവർ പാർട്സൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ എടുക്കാറില്ല കേട്ടോ, ആരും കഴിക്കില്ല. അപ്പം ഞാനിപ്പോൾ എന്തായാലും അതൊന്നും കളഞ്ഞില്ല കേട്ടോ, ഒക്കെ അതിലേക്ക് ചെറുതാക്കി ഇട്ട് കൊടുത്തു. പിന്നെ അതേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ രാവിലെ നമുക്ക് തിക്കും തിരക്കിൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ആ സമയത്ത് ചതച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. നേരം ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ അതേ ഞാൻ എന്തായാലും എല്ലാതും അതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ പുരട്ടി വെക്കുകയാണ് കേട്ടോ. ഇപ്പം അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുരുമുളക് പൊടി തീർന്നു കേട്ടോ പൊടിച്ച് വെച്ചത്. ഇനി പൊടിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്, അത് പൊടിച്ച് വെക്കാൻ മറക്കുകയാണ്. അപ്പോൾ അതെന്തായാലും കഴിഞ്ഞു. പിന്നെ കുരുമുളകൊക്കെ കഴുകിയിട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എടുത്ത ആവശ്യത്തിനുള്ളത് പൊടിച്ചാൽ മതിയല്ലോ. കുറേ നാളിങ്ങനെ പൊടിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് അത് എരിവ് ഉണ്ടാവണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അങ്ങനെ പൊടിച്ച് വെക്കാറുള്ളൂ. അപ്പോൾ അത് അതിലേക്ക് മസാലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ചിക്കനിലേക്ക് ചിക്കൻ നല്ലപോലെ വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു അരിപ്പ് പാത്രം ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വെള്ളമൊക്കെ നല്ലപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഒതുക്കത്തിലുള്ള പാത്രമാണല്ലോ, അതിലേക്ക് ഇട്ടിട്ടാണ് അടച്ചു വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നമുക്ക് ഈ ഒരു അലുമിനിയത്തിൻ്റെ പാത്രം അരിയിടാനൊക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പം ഇനി അതങ്ങനെ ഫ്രിഡ്ജിലിരുന്നിട്ട് ആ ഒരു രാവിലെ തന്നെ ഓരോ തടസ്സങ്ങൾ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്കാണെങ്കിൽ അതിൽ തന്നെ അരി എപ്പോഴും കഴുകി അടുപ്പത്തിടണം കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഒരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ക്യാരറ്റും പിന്നെ ചക്കര കിഴങ്ങൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ ഏട്ടൻ. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോ ബോക്സുകളിലേക്കാക്കി വെച്ചു കേട്ടോ. ക്യാരറ്റ് കുറച്ചധികം ഉണ്ടായിരുന്നു, അപ്പോൾ രണ്ട് ബോക്സിൽ വെച്ചിട്ടും പിന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ വെജിറ്റബിളൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സ് ഉണ്ടല്ലോ താഴെ ഫ്രിഡ്ജിൽ, അപ്പോൾ അതിലേക്ക് കവറോടക്കം തന്നെ അടച്ചു വെക്കുകയാണ് കേട്ടോ. ഈ ബോക്സിൽ ഓരോന്ന് തീരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചക്കര കിഴങ്ങ് അങ്ങനെ തന്നെ ഒരു കവറിലാക്കിയിട്ട് ആ കവറിൽ തന്നെ അങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അത് അതിലേക്ക് കണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ അതിൽ മണ്ണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബോക്സിലായിട്ട് വൃത്തികേടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കവറോടൊക്കെ തന്നെ വെക്കും, കേടാവൊന്നുമില്ല കേട്ടോ. കുറേ നാളങ്ങനെ ഇരിക്കും. ഇപ്പോൾ കുറേ ഇല്ലേ ഇവിടെ ചക്കര കിഴങ്ങ് കഴിക്കാൻ തുടങ്ങിയിട്ട് ഏട്ടാ. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ഒരു കേടുമില്ല കേട്ടോ. അപ്പോൾ തന്നെ മേടിച്ചുകൊണ്ട് തന്നെ അതേപോലെ തന്നെ ഇരുന്നോളും. പിന്നെ ഞാൻ രാവിലേക്ക് ഒരു നമ്മുടെ നീർദോശയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഉള്ളൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പച്ചരി കുറച്ച് വെള്ളത്തിലിടുകയാണ് കേട്ടോ. നാളികേരം എന്തായാലും ചിരകി വെച്ചത് കുറച്ച് ഫ്രിഡ്ജിലും ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ നേ നാളികേരം ചിരകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ചുമോള് വീഡിയോയിൽ കണ്ടിട്ട് എനിക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. എന്താ ഒരു പേര് പറഞ്ഞതിന്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നീർദോശയ്ക്കൊക്കെ അരയ്ക്കണ പോലെ നമ്മൾ അരച്ച് വയ്ക്കുക. അതിന് നല്ല വെള്ളം പോലെ അരയ്ക്കണ്ട. ഇത് സാധാരണ നമ്മുടെ ഉലുവയും അല്ല ഉലുവ എന്ന് പറഞ്ഞ ഉഴുന്നും പച്ചരിയൊക്കെ കുതിർത്തിട്ടുണ്ടാക്കണ ദോശയുണ്ടല്ലോ, അതിനെക്കാട്ടിലൊരിത്തിരി കൂടി കട്ടിയിൽ ആക്കി വെച്ചിട്ടാണ് കേട്ടോ അവർ ഉണ്ടാക്കണത്. അപ്പം നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കണ്ടു കേട്ടോ. അപ്പം എന്തായാലും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ. അരിയൊക്കെ തോനെ പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് അതാണ് വെള്ളം ഒഴിച്ചിട്ട് വെച്ചു. ഇറച്ചിയൊക്കെ സിങ്കിൽ കഴുകിയ കാരണം കൊണ്ട് തന്നെ നമ്മുടെ വിനാഗിരിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ സ്പ്രേ ഞാൻ ഒഴിച്ചിട്ട് തുടയ്ക്കാറുണ്ട്. അപ്പം അതും കൂടെ ഒക്കെ ഒന്ന് അതിലടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സിങ്കിലും പിന്നെ കൗണ്ടർ ടോപ്പിലൊക്കെ. വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്മെല്ലുള്ള വല്ല എന്താ ഫിനോയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ തുടച്ചാലും മതി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ടേബിളും കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. പിന്നെ ഗുളിക കഴിക്കാണ്ട് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അത്രയും സമയമായിട്ടില്ല കേട്ടോ. നമ്മൾ പത്ത് മണി കഴിഞ്ഞാലാണ് കിടക്കാറുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പിന്നെ ഭക്ഷ ഗുളികയൊക്കെ കഴിച്ചത്. അപ്പോൾ ഇപ്പം ഇത്തിരി നേരം വൈകിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു, കുറച്ചൊക്കെ എടുത്ത് കൊണ്ടുപോയി വെച്ചു. പിന്നെ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാ നനവടക്കനെ തന്നെ കൊണ്ടുവയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും മക്കളൊക്കെ ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് നമ്മുടെ വീഡിയോ എടുത്ത് വെച്ചത് വോയിസ് ഓവർ കൊടുത്തു കേട്ടോ. ഇന്നലെ അതൊക്കെ കൊടുത്ത് സേവ് ചെയ്യാൻ വെച്ചു. പിന്നെ അവരുടെ മുറിയിൽ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാച്ചിക്കുട്ടി ടൈം ടേബിൾ എടുത്ത് വെക്കണ സമയമാണ് കേട്ടോ. അപ്പോൾ അവളെ പഠിക്കലും ഡയറി എഴുതലൊക്കെ കഴിഞ്ഞിട്ട് ദേ ബുക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താണ്, പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ, നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത് പറയാനും മറക്കരുത്. അപ്പോൾ ചാച്ചിക്കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ ഈ ബുക്കുകളൊക്കെയാണ് എടുത്തു വെക്കേണ്ടതെന്ന്. അപ്പോൾ ചാച്ചിക്കുട്ടി അപ്പോൾ അതൊക്കെ എടുത്തു വെക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു ഹായ് കൊടുക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ എടുത്തു വെക്കട്ടെ, എന്നിട്ട് ഹായ് കൊടുക്കാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അച്ചുമോളും കിച്ചുമോനൊക്കെ കിടന്നു കേട്ടോ. അവർക്കൊക്കെ എല്ലാവർക്കും വയ്യായി കണ്ട് ചുമയും തൊണ്ടവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ അച്ചുമോള് കുറേ ദിവസമായിട്ടോ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുടിക്കാൻ തുടങ്ങിയിട്ട്. കിച്ചുമോനത് ആവി പിടിക്കലും ഒക്കെ തന്നെയാണ്. അപ്പം എല്ലാവർക്കും അസുഖക്കാരാണ്. അപ്പോൾ ഏട്ടാ അവിടെ ഇരുന്നിട്ട് ടി വി കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അതെ ചാച്ചിക്കുട്ടിയുടെ മുടിയൊക്കെ ചീന്തി കെട്ടിക്കൊടുത്തു. അപ്പോൾ അതേ ഹായ് പറയുന്നുണ്ട് കേട്ടോ ചാച്ചിക്കുട്ടി എല്ലാവർക്കും. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.